അയോധ്യ പ്രാണപ്രതിഷ്ഠാ വേളയിൽ തിരുവനന്തപുരത്തെ ക്ഷേത്രത്തിൽ പുരാണ പാരായണത്തിനെത്തിയവരെ അപമാനിച്ചതായി പരാതി. പാലോട് പെരിങ്ങമല മഹാവിഷ്ണു ക്ഷേത്രത്തിലാണ് സംഭവം. സ്ത്രീകളും കുട്ടികളും അടങ്ങിയ ഭക്തസമൂഹത്തെ ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റായ ഡി രഘുനാഥൻ നായരാണ് അപമാനിച്ചിറക്കിവിട്ടത്. തുടർന്ന് പ്രതിഷേധ സൂചകമായി ക്ഷേത്രത്തിന് മുന്നിലിരുന്ന ഭക്തർ രാമനാമം സമ്പൂർണ്ണമാക്കുകയായിരുന്നു. ഹൈന്ദവ വിശ്വാസത്തെ പോലും അവഹേളിക്കുന്ന തരത്തിലുള്ള മറുപടിയായിരുന്നു പിന്നീട് കോൺഗ്രസ് നേതാവ് കൂടിയായ ഡി രഘുനാഥൻ നായരിൽ നിന്നുമുണ്ടായത്.
അല്ല, പുരാണ പാരായണം ആ, ക്ഷേത്രത്തിനകത്ത് ക്ഷ- പൂജ കഴിഞ്ഞാലും പുരാണ പാരായണം നടത്താമല്ലോ.
ആ പുരാണ പാരായണം അവർ നടത്തിയല്ലോ. പുരാണ പാരായണം അതുവരെ നടത്താൻ സമയം കൊടുത്തല്ലോ.
അല്ല, പിന്നെ മൈക്ക് ഓഫ് ചെയ്തു എന്ന് പറഞ്ഞു.
മൈക്ക് ഓഫ് ചെയ്തു. മൈക്ക് ഒൻപതരയ്ക്ക് മൈക്ക് ഓഫ് ചെയ്തു. ഒൻപതരയ്ക്ക് മൈക്ക് ഓഫ് ചെയ്തു.
അല്ല, സാധാരണ ക്ഷേത്രങ്ങൾ പുരാണ പാരായണം ഉണ്ടെങ്കിൽ അത് ക്ഷേത്ര പൂജാ സമയം കഴിഞ്ഞാലും അത് തുടരുമല്ലോ.
ഇല്ല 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 നമുക്ക് നമുക്കിതിനകത്ത് പ്രത്യേക അജണ്ടയൊന്നും ഞങ്ങൾക്കില്ല.
ഉം.
ഞങ്ങൾക്ക് അതിനകത്ത് ക്ഷേത്രത്തിന്റെ നടത്തിപ്പിന്റെ കാര്യം മാത്രമേ ഉള്ളൂ. അതിനകത്ത് വേറെ ആരുടെയെങ്കിലും മറ്റേ പ്രത്യേക അജണ്ട ഉണ്ടെങ്കിൽ ആ അജണ്ടയ്ക്ക് ഞങ്ങളില്ല.
ഉം. അല്ല, സ്ത്രീകളെയും കുട്ടികളെയൊക്കെ അവിടെ അത് പൂട്ടി, അമ്പലം പൂട്ടി ഇറക്കി വിട്ടു എന്ന് പറഞ്ഞു.
അങ്ങനെ ഇറക്കിയൊന്നും വിട്ടില്ല. അവർ അവരോട് ഒൻപതരയ്ക്ക് ക്ഷേത്ര നട അടയ്ക്കണമെന്ന് സാധാരണ അടയ്ക്കും പോലെ അടച്ചു. ആ സമയത്ത് മൈക്ക് ഓഫ് ചെയ്തു.
ഉം.
പിന്നെ വായിക്കാൻ താല്പര്യമുള്ളവർ അവിടുന്ന് വായിക്കുക വായിക്കാതിരിക്കുക ചേട്ടെന്ന് ഞങ്ങളങ്ങ് പോയി.
ഉം. അല്ല, മൈക്ക് ഓഫ് ചെയ്യുമ്പോൾ അത് ക്ഷേത്ര ഭക്തരുടെ എല്ലാം കൂടെ ചേർന്നല്ലേ മൈക്ക് എന്ന് പറയുന്നത്?
മൈക്ക് ആണ് ആണ് ആണ്.
അപ്പൊ ഒരു ഒരു വ്യക്തിക്ക് എങ്ങനെ ഓഫ് ചെയ്യാൻ പറ്റും?
ഇതങ്ങനെ ആർക്കെങ്കിലും പ്രത്യേകിച്ച് ഒരു താല്പര്യപ്രകാരം ഒരു പ്രത്യേക ചടങ്ങ് നടത്തണമെന്ന് പറഞ്ഞാൽ അങ്ങനെ നിന്ന് കൊടുക്കാൻ പറ്റുമോ?
അപ്പൊ ക്ഷേത്രത്തിൽ ഒരാളെ ഒരു പുരാണ പാരായണം നടത്താൻ വന്നാൽ സമ്മ- നമ്മളപ്പോ സമ്മതിക്കൂലേ?
അല്ലല്ല, നമുക്കേ അതിനകത്ത് അതിനകത്ത് നമ്മൾ അതിനകത്ത് അങ്ങനെ ആ നിലയ്ക്ക് ഇടപെട്ടിട്ട് കാര്യമില്ല. ഞങ്ങൾക്ക് സാധാരണഗതിയിൽ നടക്കും പോലെ നടത്താൻ പറ്റൂ.